ഹലോ മക്കളെ, അപ്പൊ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന അധികാര വ്യവസ്ഥയെ പറ്റിയിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനകത്ത് നമ്മൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ ഭരണത്തെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നിയമനിർമ്മാണ വിഭാഗം, നീതി നിർവഹണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നിങ്ങനെ നമ്മൾ മൂന്നായിട്ടല്ലേ, ജുഡീഷ്യറി, അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ലെജിസ്ലേഷൻ അല്ലെ. അതിനകത്ത് Legislation in India എന്ന് പറയുന്നത്, നിയമനിർമ്മാണം എന്ന് പറയുന്നത് എന്താണ്? The power to make laws in India is vested in the parliament. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇന്ത്യയിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. And there are several procedures as mandated by the Constitution and formed in due course as well in the legislative process. Lawmaking is not just a technical process, but also a political process. The laws are the government's response to public opinion from various corners of the society. അപ്പം നിയമനിർമ്മാണ പ്രക്രിയയില് ഭരണഘടന അനുശാസിക്കുന്നതും പിന്നീട് രൂപപ്പെട്ടു വന്നതുമായ നിരവധി നടപടിക്രമങ്ങളുണ്ട്. നിയമനിർമ്മാണം കേവലം ഒരു സാങ്കേതിക പ്രക്രിയ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രക്രിയ കൂടിയാണ്. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള ജനാഭിപ്രായങ്ങളോട് സർക്കാരിന്റെ പ്രതികരണമാണ് നിയമങ്ങൾ അല്ലെ. ആൾക്കാരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് ഗവൺമെന്റിന്റെ ഒരു റെസ്പോൺസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിയമം എന്ന് പറയുന്നത്. And legislation is often enacted as part of political parties, fulfillment of election promises and to facilitate the process of administration. When the cabinet gives an approval for legislation, the draft of the law, that is the bill, draft of the law എന്ന് പറയുന്നത് കരട് രൂപം എന്ന് പറയുന്നത് ബില്ലാണ്. Bill is prepared by the officials under the supervision and instructions of the ministry concerned. എന്താ പറഞ്ഞിട്ടുള്ളത്? രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുന്നതിന്റെ ഭാഗമായിട്ടും, എന്തിനു വേണ്ടിയിട്ടാണ്? തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ചില രാഷ്ട്രീയ പാർട്ടികള് ഞങ്ങൾ വന്നു കഴിഞ്ഞാല് ഇന്ന ഇന്ന തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ആ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതുപോലെ തന്നെ ഭരണപ്രക്രിയ കൂടുതൽ സുഗമമാക്കാൻ വേണ്ടിയിട്ട് അല്ലെ, കുറച്ചും കൂടി ഭരണം എന്ന് പറയാൻ അഡ്മിനിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാറുണ്ട്? നിയമനിർമ്മാണം നടത്താറുണ്ട്. നിയമനിർമ്മാണത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയാൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലും നിർദ്ദേശങ്ങൾക്കും അനുസൃതമായി ഉദ്യോഗസ്ഥരാണ് നിയമത്തിന്റെ കരട് രൂപമായ ബില്ല് തയ്യാറാക്കുന്നത്. അപ്പൊ കരട് രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രെഡ് ആണ് അല്ലെ. ശരിക്കും പറഞ്ഞാൽ നിയമം എന്താണോ അത് നിയമമാക്കുന്നതിന് മുമ്പ് അതിന്റെ കരട് രൂപമായിട്ടുള്ള ബില്ല് അവതരിപ്പിക്കും. അത് എങ്ങനെയാണെന്ന് നമുക്ക് നെക്സ്റ്റ് നോക്കാം. There are various types of bills in the legislative system, അല്ലെ? വിവിധ തരത്തിലുള്ള ബില്ലുകളുണ്ട്. എന്താണ്? Bill presented by the ministers is called government bill. അപ്പം മന്ത്രിമാർ അവതരിപ്പിക്കുക അല്ലെ, മിനിസ്റ്റേഴ്സ് ആണ് ബില്ല് അവതരിപ്പിക്കുന്നത്. പാർലമെന്റിൽ മിനിസ്റ്റേഴ്സ് ആണ് ബില്ല് അവതരിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ പറയണ പേരാണ് ഗവൺമെന്റ് ബിൽ എന്ന് പറയുന്നത്. Okay, while a bill introduced by a member of parliament who is not a minister is called private bill. എന്താണ് പ്രൈവറ്റ് ബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിയല്ലാത്ത പാർലമെന്റ് അംഗം അല്ലെ, പാർലമെന്റ് അംഗമായിരിക്കും, പക്ഷെ അത് മന്ത്രി ആയിരിക്കില്ല. അവർ അവതരിപ്പിക്കുന്ന ബില്ലാണ് സ്വകാര്യ ബിൽ. അപ്പൊ നമ്മൾ ആ ബില്ലിനെ രണ്ടായിട്ട് പഠിച്ചു. എന്താണ്? ഗവൺമെന്റ് ബില്ലുമുണ്ട്, അത് മിനിസ്റ്റർ അല്ലെ, ആരാണ് മിനിസ്റ്റർ അവതരിപ്പിക്കുന്നത്. ഇനിയുണ്ട് പ്രൈവറ്റ് ബിൽ അല്ലെ. പ്രൈവറ്റ് ബിൽ എന്ന് പറഞ്ഞാൽ ആരാണ് പാർലമെന്റിനെ പ്രസന്റ് ചെയ്യുന്നത്? ആ മെമ്പർ അതർ ദാൻ മിനിസ്റ്റർ അല്ലെ, മന്ത്രിയല്ലാത്ത ഒരു പാർലമെന്റ് മെമ്പർ പ്രസന്റ് ചെയ്യുന്ന ബില്ലാണ് സ്വകാര്യ ബിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് ബിൽ എന്ന് പറയുന്നത്. Besides, bills specifically pertaining to the collection of funds for the public exchequer and to meet public expenditure are called money bills. അല്ലെ, ധനബിൽ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. എന്താ ധനബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതു ഖജനാവിലേക്കുള്ള ധനസമാഹരണവും ചെലവഴിക്കലും സംബന്ധിച്ച ബില്ലുകളാണ് ധനബില്ലുകൾ അല്ലെ. അതിന്റെ അല്ലെ, പൈസ സമാഹരിക്കുന്നതും അതുപോലെ തന്നെ അത് ചെലവഴിക്കുന്നതൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബില്ലുകളെയാണ് നമ്മൾ ധനബിൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മണി ബിൽ എന്ന് പറയുന്നത്. Money bill is initially presented in the Lok Sabha. First അവിടെ പ്രസന്റ് ചെയ്യണം, ലോക്സഭയിൽ പ്രസന്റ് ചെയ്യണം അല്ലെ. ധനബിൽ ലോകസഭയിലാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. Bills other than money bills are called non money bills. അപ്പം മണി ബിൽ അല്ലാത്ത ബില്ലുകൾ എന്താ പറയാ? നോൺ മണി ബിൽ എന്ന് പറയും അല്ലെ. ധനബില്ലുകൾ അല്ലാത്തവയാണ് ധന ഇതര ബില്ലുകൾ. നോൺ മണി ബില്ലിന്റെ മലയാളമാണെന്ത്? ധനേതര ബില്ലുകൾ എന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിൾ എന്താണ്? നോൺ മണി ബില്ലിന്റെ എക്സാമ്പിളുകളാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബിൽസ്. അത് നിങ്ങൾ പേരുകൾ മസ്റ്റ് ആയിട്ട് ഓർത്തു വെക്കണം. Constitutional amendment bills and ordinary bills. രണ്ട് ബില്ലുകള്, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ബില്ലും ഓർഡിനറി ബിൽസും in the category of non money bills. Okay, so ഭരണഘടനാ ഭേദഗതി ബില്ലുകളും പിന്നെ ഓർഡിനറി ബിൽസ്, സാധാരണ ബില്ലും വരുന്നത് ധനേതര ബില്ലുകളായിട്ട് കണക്കാക്കിയിട്ടാണ്. അപ്പൊ നമ്മൾ മണി ബിൽസും പഠിച്ചു, നോൺ മണി ബിൽസ് അല്ലെ, ധനബില്ലും ധനേതര ബില്ലുകളും പഠിച്ചു. ധനേതര ബില്ലിന്റെ എക്സാമ്പിൾ ആണ് ഏതാണ്? കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് ബില്ല് അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി ബില്ല്. അതുപോലെ തന്നെ ഓർഡിനറി ബിൽസ്, സാധാരണ ബില്ലുകളും ധനേതര ബില്ലുകളായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇനി ഒരു ബില്ല് അത് നിയമമാക്കണം. ബില്ല് എന്ന് പറയുന്ന നിയമത്തിന്റെ കരട് രൂപമാണ് ബില്ല്, ഫസ്റ്റ് പ്രസന്റ് ചെയ്യുന്ന ബില്ലായിട്ട്. അപ്പം ആ ബില്ല് ഇനി നിയമമായിട്ട് മാറണം. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ സ്റ്റേജസ് ആണുള്ളത്? ഒരു ബില്ല് നിയമമാകുന്നതിന്റെ വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് ഫസ്റ്റ് റീഡിങ് 3 തവണ വായിക്കും, 3 റീഡിംഗ് ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് റീഡിംഗിൽ എന്താ ചെയ്യുന്നത്? ഒന്നാം വായനയിൽ എന്താ ചെയ്യുന്നത്? Any bill other than a money bill is presented in either house of a minister or a private member. എന്താ ചെയ്യുന്നത്? ഒന്നാം വായനയിൽ എന്ത് ചെയ്യും? ധനബിൽ അല്ലാത്ത ഏതൊരു ബില്ലും ഇരു സഭകളിൽ ഏതെങ്കിലും ഒന്നിൽ മന്ത്രിയോ സ്വകാര്യ അംഗമോ അവതരിപ്പിക്കുന്നു, അല്ലെ? അപ്പൊ ഫസ്റ്റ് ബില്ല്, രണ്ട് സഭകളുണ്ട് അല്ലെ? പാർലമെന്റിന് രണ്ട് സഭയുണ്ട്, ലോകസഭയും രാജ്യസഭയും ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു സഭയില് ഒന്നിലേലും മന്ത്രി, മിനിസ്റ്റർ, അല്ലെങ്കിൽ അതർ പാർലമെന്റ് മെമ്പർ, മന്ത്രിയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു മെമ്പർ എന്ത് ചെയ്യും? പ്രൈവറ്റ് ബില്ലായിട്ടും പ്രസന്റ് ചെയ്യും. അതാണ് ഒന്നാം വായന അല്ലെങ്കിൽ ഫസ്റ്റ് റീഡിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പൊ പറയുന്നത് എന്താണ്? ഒരു ബില്ല് എന്ന് പറയുന്ന നിയമത്തിന്റെ കരട് രൂപമാണ്. ആ ബില്ല് നിയമമാവുന്നതിന് മുമ്പുള്ള ഫസ്റ്റ് റീഡിങ്ങിനെ പറ്റിയിട്ടാണ് ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി സെക്കൻഡ് റീഡിംഗ് ഉണ്ട്. സെക്കൻഡ് റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ at this stage the bill is either sent to a committee for examination or debated within the house itself. എന്താ ചെയ്യുന്നത്? രണ്ടാം വായനയിൽ എന്താ ചെയ്യുന്നത്? അപ്പൊ ആദ്യത്തെ വായന പാർലമെന്റിൽ ഏതെങ്കിലും ഒരു ഹൗസിൽ റീഡ് ചെയ്ത് കഴിഞ്ഞു. രണ്ടാം വായനയില് ബില്ല് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കുകയോ സഭയിൽ തന്നെ ചർച്ച ചെയ്യുകയോ ചെയ്യും. അപ്പം ഒന്നാമത്തെ വായന പാർലമെന്റിൽ വായിച്ചു, രണ്ടാമത്തെ വായന എന്ന് പറയുന്നത് ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? Changes or amendments can be accepted during this stage. അപ്പം അതിനെ കമ്മിറ്റി ഘട്ടമെന്നും അറിയപ്പെടുന്നുണ്ട്. മാറ്റങ്ങളോ ഭേദഗതികളോ ഈ ഘട്ടത്തിൽ സ്വീകരിക്കാം. അപ്പൊ നമ്മള് ബില്ല് പ്രസന്റ് ചെയ്തു, അപ്പൊ കമ്മിറ്റിയിൽ ഡിസ്കഷൻ ഇട്ടു. ഡിസ്കഷൻ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആയിട്ടും വിമർശനങ്ങൾ ഉണ്ടാവും അല്ലെ, ഓപ്പോസിഷൻസ് ഉണ്ടാവും. അതിനകത്ത് എന്തെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ സജസ്റ്റ് ചെയ്യും. അത് അങ്ങനെ വേണ്ട, ഇത് ഇങ്ങനെയാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ചേഞ്ചസ് ഒക്കെ സജസ്റ്റ് ചെയ്യും. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും മാറ്റങ്ങളോ ഭേദഗതികളോ ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് ഏത് റീഡിങ്ങിലാണ്? സെക്കൻഡ് റീഡിങ്ങിലാണ് ചെയ്യുന്നത്.
ഇനി ഒരു റീഡിംഗ് ഉണ്ട്, that is third reading അല്ലെങ്കിൽ മൂന്നാം വായന എന്ന് പറയുന്നത്. At this stage the house approves or rejects the bill. മൂന്നാം വായനയിലാണ് സഭ അംഗീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യും. ഒന്നില്ലെങ്കിൽ ചർച്ചയ്ക്ക് ശേഷം അംഗീകരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? റിജക്ട് ചെയ്യും. അപ്പം ഒരു ബില്ല്, അതായത് നിയമത്തിന്റെ കരട് രൂപമാണ് ബില്ല്. ആ ബില്ല് നിയമമാവുന്നതിന് മുമ്പ് മൂന്ന് വായനകളുണ്ട്. ഒന്നാം വായന എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പാർലമെന്റ് ഹൗസിൽ റീഡ് ചെയ്യുന്നതാണ്. രണ്ടാം വായനയിലാണ് എന്ത് ചെയ്യുന്നത്? ഡിസ്കഷൻ വരുന്നത്. മൂന്നാം വായനയിലാണ് എന്ത് ചെയ്യുന്നത്? പാസ്സാക്കണോ റിജക്ട് ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത്. Okay. Once the bill completes all stages in the house where it was initially introduced, the same process is being repeated in the second house. അപ്പം എന്താണ്? ബിൽ ആദ്യം അവതരിപ്പിച്ച സഭയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഇതേ പ്രക്രിയ അല്ലെ, നമ്മൾ ഏതെങ്കിലും ഒരു ഹൗസിലാണ് ഇപ്പൊ വായിച്ചിട്ടുള്ളത്. അപ്പം ഒരു ഹൗസിൽ അതിന്റെ കംപ്ലീഷൻ, ആ പരിപാടികളൊക്കെ തീർത്ത് അത് അവിടെ പാസ്സാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ആ രണ്ടാമത്തെ ഹൗസിൽ വന്നിട്ട് സെയിം പ്രക്രിയ റിപ്പീറ്റ് ചെയ്യുന്നു. Okay. If both the houses gave on the final version of the bill, it is then submitted to the president for assent. അപ്പം ആദ്യത്തെ ഒരു സഭയിൽ വായിച്ചു, മൂന്നാം വായന കഴിഞ്ഞു, അത് പാസ്സാക്കി. രണ്ടാമത്തെ സഭയിൽ വായിച്ചു, അവിടുന്ന് പാസ്സായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അല്ലെ? രണ്ടാമത്തെ സഭയിൽ ആവർത്തിക്കുന്നു. ഇരു സഭകളും അംഗീകരിക്കുന്ന പക്ഷം ബിൽ എന്ത് ചെയ്യണം? ആര് സൈൻ ചെയ്യണം? രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കപ്പെടുന്നു. Once the president gives or her assent, the bill officially becomes the law. അല്ലെ? രാഷ്ട്രപതി ഒപ്പുവെക്കണം, രാഷ്ട്രപതിയുടെ ഒപ്പ് വേണം. രാഷ്ട്രപതിയുടെ അധികാരം ലഭിക്കുന്നതോടുകൂടി ബില്ല് നിയമമായിട്ട് മാറുന്നു. അപ്പം ഒരു സഭയിൽ പോന്നു, അവിടെ ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന കഴിഞ്ഞു, മറ്റേ സഭയും പാസ്സാക്കി സെയിം പ്രൊസീജിയർ വഴി. എന്നിട്ട് രണ്ട് സഭയും പാസ്സാക്കി കഴിഞ്ഞാൽ രാഷ്ട്രപതിയുടെ അടുത്ത് എത്തും ബില്ല്. രാഷ്ട്രപതി അംഗീകരിക്കുന്നതോടുകൂടി ബില്ല് പിന്നീട് അത് ലോ ആയിട്ട് മാറുന്നു. അപ്പൊ അതാണ് ഒരു നിയമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണത്തിൽ നടക്കുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് പോസ്റ്റേഴ്സ് കാണാൻ പറ്റും. That is ഭരണഘടന അമെൻമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭേദഗതിയാണ്. ഭേദഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ചേഞ്ചസ് വരുത്തുന്നതിനാണ് അല്ലെ, ഭേദങ്ങൾ വരുത്തുന്നതിനാണ്, ചേഞ്ചസ് വരുത്തുന്നതിനാണ് ഭേദഗതി എന്ന് പറയുന്നത്. അപ്പൊ ഭരണഘടനേന്റെ അകത്ത് ചേഞ്ചസ് വരുത്തുന്നതിനാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് എന്ന് പറയുന്നത്. So approval of the 61st Constitutional Amendment, those who turn 18 can cast their vote. അപ്പം 61-ാമത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റിൽ എന്താ പറയുന്നത്? 61-ാം ഭരണഘടനാ ഭേദഗതിക്ക് അംഗീകാരം. എന്താണ് അംഗീകരിച്ചിട്ടുള്ളത്?
18 വയസ്സ് പൂർത്തിയായാൽ ഇനി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം. അപ്പൊ നേരത്തെ അതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ 61-ാം ഭേദഗതി പ്രകാരം എന്തുണ്ടായി? 18 വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും? എലക്ഷനിൽ വോട്ട് ചെയ്യാം എന്നുള്ളൊരു ഇത് വന്നു. അതുപോലെ തന്നെ 86-ാം ഭരണഘടനാ ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടി. വിദ്യാഭ്യാസം നമുക്കിനി മൗലികാവകാശം, അല്ലെ? 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം വളരെ മൗലികമായിട്ടുള്ള അവകാശമാണ്. അത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. So the President approves 86th constitutional amendment. Education now becomes our fundamental rights. Okay. അടുത്ത ഒരു അമെന്റ്മെന്റ് നോക്കിക്കേ, the Goods and Services Tax, അതായത് GST അല്ലെ? GST എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? GST came into force under the 101 അല്ലെ അമെന്റ്മെന്റ് അല്ലെ? 101-ാം ഭേദഗതി പ്രകാരം ചരക്ക് സേവന നികുതി അല്ലെ, GST നിലവിൽ വരികയാണ്. So a constitutional amendment is the making of correction അല്ലെ? ഞാൻ പറഞ്ഞു, ഭേദഗതി എന്ന് പറഞ്ഞാൽ ഒരു മാറ്റം, ഒരു കറക്ഷൻ കൊണ്ടുവരുന്നതിനെയാണ് omissions or additions to the constitution. ഭരണഘടനയില് അത് നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കണം. ഓക്കെ, എന്താണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, അപ്പം എന്താണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടനയിലെ തിരുത്തലുകള് അല്ലെങ്കിൽ ഒഴിവാക്കലുകള് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കുക, എന്തെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒമിറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യുക, ഇതിനെയാണ് എന്ത് പറയുന്നത്? ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. Amendment process is helpful in altering the constitution from time to time, considering the socio-political needs. Okay, സാമൂഹിക രാഷ്ട്രീയ ആവശ്യങ്ങളെ പരിഗണിച്ച് കാലാനുസൃതമായി ഭരണഘടനയിൽ മാറ്റം വരുത്തുവാൻ ഭേദഗതി പ്രക്രിയ സഹായകമാവുന്നു. The power to amend the Constitution of India is vested with the Parliament. ആർക്കാണ് അമെൻമെന്റ് നടത്താനുള്ള അധികാരം, പവർ ഉള്ളത്? ഓക്കെ, ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള അധികാരം പാർലമെന്റിൽ മാത്രമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. And Article 368 empowers the Parliament to amend the Constitution. ഭരണഘടനയുടെ അനുച്ഛേദം 368 പ്രകാരമാണ് പാർലമെന്റിന് ഭേദഗതിക്കുള്ള അധികാരം ലഭിക്കുന്നത്. അപ്പം ഏത് അനുച്ഛേദം പ്രകാരമാണ് പാർലമെന്റിന് അത് ഭേദഗതി ചെയ്യാൻ, അമെൻമെന്റ് നടത്താനുള്ള റൈറ്റ്, പവർ കൊടുക്കുന്നത്? അനുച്ഛേദം 368 പ്രകാരമാണ് പാർലമെന്റിന് ഭേദഗതി നടത്താനുള്ള അധികാരം കൊടുക്കുന്നത്.
And the amendment bill does not require the prior assent of the president. ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതി ഒന്നും ആവശ്യമില്ല. For the constitutional amendment bill to become the law, the approval of both houses of the parliament is essential. അപ്പം ഭേദഗതി ബില്ലിന് രാഷ്ട്രപതിയുടെ മുൻകൂറായിട്ടുള്ള അനുമതി ഒന്നും ആവശ്യമില്ല. ഭരണഘടനാ ഭേദഗതി ബിൽ നിയമമാകണമെങ്കിൽ ഇരു സഭകളുടെയും അംഗീകാരം അനിവാര്യമാണ്. There is no such procedure as a joint sitting of the two houses to resolve disputes over the constitutional amendment bill. Okay, ഇരു സഭകൾക്കുമിടയിൽ ഭരണഘടനാ ഭേദഗതി ബില്ലിന്മേലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനായി സംയുക്ത സമ്മേളനം പോലുള്ള നടപടിക്രമം ഇല്ല. ഇനിയിപ്പം അവരുടെ ഇടയിൽ എന്തെങ്കിലും തർക്കമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നാ പിന്നെ വരൂ, രണ്ട് സഭ, ലോകസഭയും രാജ്യസഭയും ഇരുന്നിട്ട് നമുക്ക് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാം, അത്തരത്തിലുള്ള പദ്ധതികളൊന്നും അങ്ങനത്തെ നടപടിക്രമങ്ങളൊന്നും ഇല്ല. The judiciary has the power to nullify any constitutional amendment law if it is found to be contrary to the words or meaning of the Constitution. അപ്പം നമ്മൾ പാർലമെന്റ് ഒക്കെ ഈ നിയമമൊക്കെ പാസ്സാക്കി, അല്ലെങ്കിൽ അമെന്റ്മെന്റ് ഒക്കെ, അമെന്റ്മെന്റിനുള്ള പവർ ആർക്കുണ്ട്? പാർലമെന്റിനുണ്ട്. പക്ഷെ പാർലമെന്റ് ഈ അമെൻഡ് ചെയ്ത കാര്യം, ഈ അമെന്റ്മെന്റ് നടത്തിയ കാര്യം എന്ന് പറയുന്നത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആർക്ക് അത് നിഷ്ഫലമാക്കാനുള്ള അധികാരമുണ്ട്? ജുഡീഷ്യറിക്കുണ്ട് അല്ലെ. ഏതെങ്കിലും ഒരു ഭരണഘടനാ ഭേദഗതി നിയമം ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് കണ്ടാൽ ആ നിയമത്തെ നിഷ്ഫലാക്കും അല്ലെ. ആ നിയമത്തെ അസാധുവാക്കാൻ ജുഡീഷ്യറിക്ക് അധികാരമുണ്ട്. അപ്പം അമെന്റ്മെന്റ് നടത്താനുള്ള പവർ ആർക്കുണ്ട്? പാർലമെന്റിനുണ്ട്. പക്ഷെ അത് വർത്തല്ല, അല്ലെങ്കിൽ അത് as per the instruction guidelines അല്ലാന്ന് കണ്ടു കഴിഞ്ഞാല് ജുഡീഷ്യറിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് അസാധുവാക്കാനുള്ള അധികാരം ഉണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സെഷന്റെ അകത്ത് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷന്റെ അകത്ത് ഡിസ്കസ് ചെയ്തതെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനകത്ത് ഇന്ത്യയിലെ നിയമനിർമ്മാണത്തെ പറ്റിയിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ആർക്കാണ് നിയമനിർമ്മാണത്തിനുള്ള പവർ? പാർലമെന്റിനാണ്. ബില്ലിന്റെ ഫോമിലാണ്, കരട് രൂപമാണ് ബില്ലെന്ന് പറയുന്നത്. സ്വകാര്യ ബില്ലും ഗവൺമെന്റ് ബില്ലുമുണ്ട്. അതുപോലെ തന്നെ മണി ബില്ലും നോൺ മണി ബില്ലുമുണ്ട്. ഒരു ബില്ല് നിയമമാവുന്നതിന് ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന എന്ന് പറഞ്ഞിട്ട് ആ ഒരു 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 പാർല ഒരു ഒരു സഭയിൽ പാസ്സാക്കി, സെയിം മെത്തേഡ് ഫോളോ ചെയ്തിട്ട് അടുത്ത സഭയിൽ പാസ്സാക്കി, ലാസ്റ്റ് രാഷ്ട്രപതി അംഗീകരിച്ചാലാണത് നിയമമായിട്ട് മാറുന്നത്. അതുപോലെ നമ്മൾ പിന്നീട് പഠിച്ചതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ് അല്ലെ, നിയമം ഭേദഗതി ചെയ്യുന്നത് എങ്ങനെയാന്ന് പഠിച്ചു. അതിനുള്ള പവറും പാർലമെന്റിനുണ്ട്.
ഇനി അതല്ല, അവർ ചെയ്തിരിക്കുന്നത് ശരിയല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതില് കറക്ഷൻ ചെയ്യാൻ അല്ലെങ്കിൽ അത് അസാധുവാക്കാനുള്ള പവർ ആർക്കുണ്ട്? രാഷ്ട്രപതി, മീൻസ് ജുഡീഷ്യറിക്ക് അല്ലെ, നീതിന്യായത്തിന് അതിനുള്ള അധികാരമുണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank.